ജോലിക്ക് നിന്ന വീട്ടിൽ നിന്നും മുക്കുബണ്ടം പകരം വെച്ച് സ്വർണാഭരണം മോഷ്ടിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ കൊല്ലം കുണ്ടറയിൽ ജോലിക്ക് നിന്ന് വീട്ടിൽ നിന്ന് സ്വർണാഭരണം മോഷ്ടിച്ച ശേഷം മുക്കുബണ്ടം മാറ്റേസിൽ രണ്ടുപേരെ കുണ്ടറ പോലീസ് അറസ്റ്റ് ചെയ്തു കൊല്ലം കണ്ടോൺമെന്റ് പുതുവൽ പുരയിടത്തിൽ ജ്യോതിമണി കരിക്കോട് കുറ്റിച്ചിറ സൽമാൻസിലിൽ മീരാ സാഹിബ് എന്നിവരാണ് അറസ്റ്റിലായത് കുണ്ടര സാരഥി ജംഗ്ഷനിൽ നവീന മൺസിലിൽ ഫാത്തിമ ബീവിയുടെ അഞ്ച് പവന്റെ സ്വർണ്ണാഭരണങ്ങളാണ് മോഷണം പോയത് ജ്യോതിമണിയും മീരാ സാഹിബും ഫാത്തിമ ബീവിയുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നവരാണ് ഫാത്തിമ ബീവിയുടെ പക്കൽ നിന്ന് ആഭരണങ്ങൾ പണയൻ വെക്കാൻ വാങ്ങിയ ശേഷം അതേപോലുള്ള വ്യാജ ആഭരണങ്ങൾ മാറ്റി നൽകുകയായിരുന്നു ഫാത്തിമ ബീവിയുടെ സഹോദരന്റെ മക്കൾ അമീന ഫാത്തിമയുടെ ദേഹത്തെ അലർജി കണ്ട് സംശയം തോന്നി ജ്വല്ലറിയിൽ കൊണ്ടുപോയി പരിശോധിച്ചപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത് തുടർന്ന് കുണ്ടറ പോലീസിൽ പരാതി നൽകുകയായിരുന്നു പ്രതികളെ റിമാൻഡ് ചെയ്തു രസായി ദൃശ്യ ന്യൂസ് കുണ്ടറ